2015-ൽ ഹോളിവുഡിൽ ഇറങ്ങിയ ഒരു കിഡിലൻ ത്രില്ലർ ഡ്രാമ മൂവിയാണ് റിമെമ്പർ. സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത് ഒരു പ്രായമുള്ള മനുഷ്യനാണ് ഈ സിനിമയുടെ നായകൻ എന്ന് പറയുന്നത്. തുടക്കത്തിൽ കാണിക്കുന്നത് ഇയാൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്, ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആദ്യം ഇയാൾ വിളിക്കുന്നത് റൂത്ത് എന്നാണ്. ഇയാളുടെ ഭാര്യയുടെ പേരാണ് വിളിക്കുന്നത്. അപ്പോൾ നേഴ്സ് പറയുകയാണ്, നിങ്ങളുടെ ഭാര്യ മരിച്ചു എന്ന് പറയുകയാണ്. ഇയാൾക്ക് ഓർമ്മയൊന്നുമില്ല, ഡിമെൻഷ്യ എന്ന് പറയുന്ന അസുഖമാണ്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഒരു കാര്യവും ഓർമ്മയില്ല. അങ്ങനെ ആ ഹോസ്പിറ്റലിലുള്ള ഇയാളുടെ ഒരു കൂട്ടുകാരനെ ഇയാൾ കാണുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയുകയാണ്, നിനക്ക് ഡിമെൻഷ്യയാണ്, നിന്റെ പാസ്റ്റ് എനിക്കറിയാം, അപ്പോൾ നമുക്കൊരു പ്രതികാരമുണ്ട്. ഇയാൾക്ക് ഇയാളുടെ പാസ്റ്റിൽ നടന്നൊരു കാര്യത്തിന് ഒരു പ്രതികാരം ചെയ്യണമായിരുന്നു. ആ പ്രതികാരം ചെയ്യാൻ വേണ്ടി ഈ കൂട്ടുകാരൻ ഈ നായകനെ സഹായിക്കുകയാണ്, ഈ പ്രായമുള്ളയാളെ സഹായിക്കുകയാണ്. ഇയാൾ എഴുതി കൊടുക്കുകയാണ് എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്. അങ്ങനെ ആ ഒരു കത്ത് നോക്കി ഇയാൾ ആ പ്രതികാരം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നതാണ് ഈ സിനിമയുടെ പ്ലോട്ട് എന്ന് പറയുന്നത്. ഒരു കിടിലൻ ത്രില്ലർ മൂവിയാണ്. പക്ഷേ ആക്ഷനോ ചേസിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ല. അതൊരു ഡ്രാമ രീതിയിൽ പോകുന്ന ഒരു അടിപൊളി ത്രില്ലർ മൂവിയാണ്. ഇങ്ങനത്തെ ത്രില്ലർ സിനിമകൾ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടിരിക്കേണ്ട ഒരു മസ്റ്റ് വാച്ച് ഐറ്റമാണ്. നല്ല എൻഗേജിങ് ആയിട്ട് പോകുന്ന സ്റ്റോറി ടെല്ലിങ്ങും ഈ പ്രായമുള്ള ആൾ, ഇയാൾക്ക് നടക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള ഒരാളാണത്. അതിന്റെ പുറമെ ഡിമെൻഷ്യ എന്ന അസുഖവും അങ്ങനെ ഉള്ള ഒരാളെങ്ങനെ പ്രതികാരം ചെയ്യുന്നതെന്നാണ് ഈ സിനിമയുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. നല്ലൊരു സിനിമ തന്നെയാണ്. ത്രില്ലർ സിനിമകളൊക്കെ കാണാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും കണ്ടു നോക്കാം. മസ്റ്റ് വാച്ച് ഐറ്റമാണ്, ഒന്ന് കണ്ടു നോക്കാം.